നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഇപ്പൊ യൂറോപ്പിൽ കളിക്കുന്നില്ലായിരിക്കാം, അദ്ദേഹം സൗദിയിലായിരിക്കും ലീഗ് കളിക്കുന്നത്. പക്ഷേ സൗദിയിൽ കളിക്കുന്ന ക്രിസ്ത്യാനോ Ronaldo യെയാണ് ഏറെ ഭയക്കേണ്ടത്. അദ്ദേഹം താൻ ഇപ്പോഴും ടോപ്പ് ലെവലിൽ തന്നെയാണെന്ന് പ്രൂവ് ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയ പിന്നെ അത് മറ്റുള്ളവർക്ക് താങ്ങാനാവില്ല എന്ന് പറയുകയാണ് മുൻ ചെക്ക് റിപ്പബ്ലിക് താരമായിട്ടുള്ള സ്ഡെനെക് ഗ്രിഗേറ. അദ്ദേഹം ചെക്ക് ചെക്ക് റിപ്പബ്ലിക്കിനായിട്ട് അറുപത്തി ഒമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. യുവന്റസിനും അയാക്സിനും ഫുൾഹാമിനും ഒക്കെ ക്ലബ് ഫുട്ബോൾ കളിച്ചിട്ടുള്ളയാളുമാണ്. അദ്ദേഹം വിൻവിൻ എന്നുള്ള അറബിക് പ്ലാറ്റ്ഫോമിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് ക്രിസ്ത്യാനോ Ronaldo യെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഇന്ന് Portugal ഉം ചെക്ക് റിപ്പബ്ലിക്കും തമ്മിൽ UEFA Euro Cup ഇൽ ഏറ്റുമുട്ടുകയാണല്ലോ. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, തീർച്ചയായിട്ടും Cristiano Ronaldo ഇപ്പോ യൂറോപ്പിലല്ല ലീഗ് കളിക്കുന്നത്, ഇത് ശരിയാണ്. പക്ഷേ അത് അദ്ദേഹത്തിന് കൂടുതൽ ഹങ്കർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. താൻ ഇപ്പോഴും ബെസ്റ്റ് ലെവലിലാണെന്ന് പ്രൂവ് ചെയ്യാൻ ക്രിസ്ത്യാനോ ഒരുങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എല്ലായ്പ്പോഴും അത് ഡിഫൻസിനൊരു ത്രെട്ട് തന്നെയാണ്. ഞങ്ങളുടെ ടീമിന് വലിയ തലവേദനയായിരിക്കും Cristiano Ronaldo ഉണ്ടാക്കുക എന്നാണ് ഇപ്പൊ ഗ്രിഗേറ പറയുന്നത്. ഏതായാലും പോർച്ചുഗീസ് ടീമിനെതിരെ ഒരു സമനില നേടിയാൽ പോലും അത് വലിയ നേട്ടമായിരിക്കും എന്നും ഈ ചെക്ക് റിപ്പബ്ലിക്കിന്റെ മുൻ താരം പറയുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഒരു സംശയവും വേണ്ട, ക്രിസ്ത്യാനോ Ronaldo യുടെ Portugal തന്നെയാണ് ഫേവറേറ്റുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.